കരിയറിലെയും വിശേഷങ്ങളിൽ പലതും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന ആളാണ് മിനി സ്ക്രീൻ താരം varada. ഏറ്റവും ഒടുവിൽ varada ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങൾ പലരെയും പ്രചോദിപ്പിക്കുന്നവയാണ്. വർക്കൗട്ട് ചെയ്ത് വണ്ണം കുറച്ചതിന് ശേഷമുള്ള ചിത്രങ്ങളാണ് varada പങ്കുവച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും മെലിഞ്ഞത്, എന്തൊരു മാറ്റമാണിത് എന്നൊക്കെയാണ് ആരാധകർക്ക് ചോദിക്കാനുള്ളത്. ജീവിതത്തെ എങ്ങനെ പോസിറ്റീവായി കാണാം, സന്തോഷത്തോടെ ഇരിക്കാം, സെൽഫ് ലവ് എത്രത്തോളം പ്രധാനമാണ് തുടങ്ങി പോസിറ്റിവിറ്റി നിറയുന്ന പോസ്റ്റുകളും ഹാഷ്ടാഗുകളുമാണ് varada സാധാരണ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കാറുള്ളത്. ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുതൽ ശക്തിയും സന്തോഷവതിയുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ വർക്കൗട്ട് ചിത്രങ്ങൾ varada പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ വാസ്തവം എന്ന മലയാള ചിത്രത്തിലൂടെയാണ് varada അഭിനയ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. പൃഥ്വിരാജിന്റെ ഇളയ അനുജത്തിയുടെ വേഷമായിരുന്നു ഈ ചിത്രത്തിൽ. ആദ്യമായി നായികയായി അഭിനയിച്ചത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ സുൽത്താൻ എന്ന മലയാള ചിത്രത്തിലായിരുന്നു. എങ്കിലും സീരിയലുകളിലൂടെയാണ് varada കൂടുതൽ പ്രശസ്തയായത്. എമിമോൾ എന്നാണ് വരദയുടെ യഥാർത്ഥ പേര്. trissur ആണ് സ്വദേശം. പ്രശസ്ത സംവിധായകൻ ലോഹിദാസ് ആണ് എമിമോൾ എന്ന പേര് വരദയ്ക്ക് നിർദ്ദേശിച്ചത്. രണ്ടായിരത്തി പതിനാലിലാണ് varada തന്റെ സഹ അഭിനേതാവായിരുന്ന ജിഷിൻ മോഹനെ വിവാഹം കഴിച്ചത്. പിന്നീട് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞതായി ജിഷിൻ തന്നെ വെളിപ്പെടുത്തുകയായിരുന്നു. എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് varada ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല.
പേടിയോ? എനിക്കോ? ഇച്ചിരി പുളിക്കും.
കാണാം.
ആ കാണാ.
ആ കാണാം.
ആ.
ഏ.
എപ്പോ നോക്കിയാലും തമ്മിത്തല്ല് തന്നെയാ. വാ, വന്ന് കഴിക്ക്. ദാ നല്ല പുളിയുള്ള തൈര് കൊണ്ടുള്ള പുളിശ്ശേരിയും നിനക്ക് നല്ല പുളിയില്ലാത്ത തൈര് കൊണ്ടുള്ള പച്ചടിയും.
നീയാ ഇവരെ വഷളാക്കുന്നത്.
പിള്ളേരല്ലേ.
നാല് വ്യത്യസ്ത രുചികളിലായി തൈര് മിൽമയ്ക്ക് മാത്രം, ഇപ്പോൾ പുതിയ പാക്കിലും.
ദാ, ഇനി തൈരിൽ മതി പുളിയും പുളിയില്ലാത്തതും. കേട്ടല്ലോ? ആ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.